മോദിക്കെതിരെ പടപ്പുറപ്പാടിന് മമതാ ബാനർജി. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ മമതാ ബാനർജിയും മോദിയും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടി. ജയിച്ചത് മമത. ബംഗാൾ തന്റെ തട്ടകമാണെന്ന് മമത മോദിക്ക് കാട്ടിക്കൊടുത്തു. ബംഗാളിൽ നിന്ന് ഉജ്ജ്വല വിജയമാണ് മമതാ ബാനർജി നേടിയത്. ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ സീറ്റുകൾ പോലും ഇത്തവണ നേടിയില്ല. ഇന്ത്യാ മുന്നണിയെ പുറത്തുനിന്ന് പിന്താങ്ങുമെന്ന് മമതാ ബാനർജി പറഞ്ഞിരുന്നു. ഇപ്പോൾ പുറത്തല്ല, ഇന്ത്യാ മുന്നണിക്കകത്താണ് മമതാ ബാനർജി. മമതാ ബാനർജി തന്റെ അനന്തരവൻ അഭിഷേക് ബാനർജിയെ ദൂതനാക്കിക്കൊണ്ട് കളി തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തൃണമൂലിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് അഭിഷേക് ബാനർജിയാണ്. അഭിഷേക് ബാനർജിയെ തന്റെ പിൻഗാമിയായി മമതാ ബാനർജി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്ത്യ യോഗത്തിൽ പങ്കെടുത്ത അഭിഷേക് ബാനർജി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയത്. ബംഗാളിൽ നിന്ന് മൂന്ന് മുതൽ അഞ്ച് വരെ ബി ജെ പി എം പിമാർ തൃണമൂൽ പക്ഷത്തേക്ക് കൂറുമാറും. അതിന് താൻ വിചാരിച്ചാൽ മതി, താനും മമതാ ബാനർജിയും വിചാരിച്ചാൽ മതി. ഇതാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. മമതാ ബാനർജി ബംഗാളിൽ തന്നെ ഒതുങ്ങാൻ ശ്രമിക്കുന്ന വ്യക്തിത്വമാണ്. അവർ തന്റെ അനന്തരവനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിയിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അഭിഷേക് ബാനർജി ഇറങ്ങുമ്പോൾ തൃണമൂലിന്റെ കടിഞ്ഞാണും അഭിഷേക് ബാനർജിയുടെ കടിഞ്ഞാണും മമതയ്ക്കാണ്. മമത അനന്തരവനെ രാഷ്ട്രീയം പഠിപ്പിച്ചിരിക്കുന്നു. ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുമായി അഭിഷേക് ബാനർജി മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾ തന്നെ നടത്തി. അഭിഷേക് ബാനർജി ഇന്ത്യ നേതാക്കളോട് പറഞ്ഞു, എൻ ഡി എ താഴെയിടാം, താനെന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ ഇപ്പോൾ വേണ്ട എന്ന ഒരു നിലപാടാണ് ഇന്ത്യ മുന്നണി സ്വീകരിച്ചത്. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ഇന്ത്യ മുന്നണി എടുക്കുമെന്നാണ്. അതായത് കൃത്യസമയത്ത് മോദിയെ മൂട്ടിലിടും. അതാണ് പറയാതെ പറഞ്ഞത് മല്ലികാർജുൻ ഖാർഗെ. ഈ സാഹചര്യത്തിൽ എൻ ഡി എ ചങ്കിടിപ്പോടെ നോക്കുന്നത് മമതാ ബാനർജിയുടെ നീക്കത്തിലാണ്. മമതാ ബാനർജി ബംഗാളിൽ തന്നെ ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന നേതാവായിരുന്നു ഇതുവരെ. പക്ഷെ അവർ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ തീരുമാനിക്കാൻ തക്ക ശക്തി അവർ നേടിയിരിക്കുന്നു. ബി ജെ പിക്കുണ്ടായ കനത്ത പരാജയത്തിന് പിന്നിൽ മമതയ്ക്ക് വലിയൊരു പങ്കുണ്ട്. അവർ പറഞ്ഞിരുന്നു ബംഗാളിൽ ബി ജെ പി കച്ചി തൊടില്ല, കച്ചി തൊടില്ല എന്ന് തന്നെ അവർ പറഞ്ഞു. അത് അതേപോലെ അവർ പ്രാവർത്തികമാക്കുകയും ചെയ്തു. ബി ജെ പിയുടെ പരമ്പരാഗത സീറ്റുകൾ നിലനിർത്തിയെന്നല്ലാതെ പല സീറ്റുകളും ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതും യാഥാർത്ഥ്യം.
ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഏത് ദിവസം വേണമെങ്കിലും അധികാരം പിടിച്ചെടുക്കാം. അതാണ് അവരുടെ ശക്തി. ഒരു മാനിഫെസ്റ്റോ പോലും ഇല്ലാതെയാണ് ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നുകൂടി ഓർക്കണം. അവരുടെ മാനിഫെസ്റ്റോ മതേതരത്വത്തിന്റെ മാനിഫെസ്റ്റോ ആയിരുന്നു. അവരുടെ മാനിഫെസ്റ്റോ ഏകാധിപത്യത്തിനെതിരായ മാനിഫെസ്റ്റോ ആയിരുന്നു. അവരുടെ മാനിഫെസ്റ്റോ ഭരണഘടന സംരക്ഷിക്കാനുള്ള മാനിഫെസ്റ്റോ ആയിരുന്നു. അവരുടെ മാനിഫെസ്റ്റോ ക്രൂരതകൾക്കിരയാവുന്ന മുസ്ലിം ജനതയെ സംരക്ഷിക്കാനുള്ള മാനിഫെസ്റ്റോ ആയിരുന്നു. പൊതുവെ ഇന്ത്യ മുന്നണിക്കൊരു മാനിഫെസ്റ്റോ ഇല്ലാ ഇല്ലായിരുന്നുവെങ്കിലും ജനങ്ങൾ തിരിച്ചറിഞ്ഞു അവർക്കൊരു മാനിഫെസ്റ്റോ ഉണ്ടെന്ന്. അതവർ പറയേണ്ട കാര്യമില്ല. മമതാ ബാനർജി ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ ഇറങ്ങുകയാണ്. ഒരു വല്ലാത്ത ഒരു പടപ്പുറപ്പാട്. മമതയും മോദിയും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടിയപ്പോൾ ബംഗാളിൽ മമത ജയിച്ചു കയറി. മോദി ഫാക്ടറോ മോദി ഗ്യാരണ്ടിയോ ഒന്നും ബംഗാളിൽ ഫലിച്ചില്ല. അത് ഒരു സത്യമാണ്, വല്ലാത്തൊരു സത്യം. മോദിയെ മമത അസ്വസ്ഥമാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഘടകകക്ഷികളുടെ ബലത്തിൽ അധികാരത്തിലിരിക്കുന്ന മോദിയുടെ കസേര ഏത് നിമിഷവും താഴെ പോകും. അതുകൊണ്ട് തന്നെ മോദിയും കരുതലിലാണ്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജി അപ്പുറത്ത് നിൽക്കുമ്പോൾ ഏതൊരു എതിരാളിയും വിറയ്ക്കും. മുപ്പത് വർഷം നീണ്ടുനിന്ന സി പി എം ഭരണത്തെ തകർത്ത് തരിപ്പണമാക്കി അധികാരത്തിലേറിയ ധീര വനിതയാണ് മമതാ ബാനർജി. മൂന്ന് പതിറ്റാണ്ട് നീണ്ടുനിന്ന സി പി എം ഭരണത്തെയാണ് മമതാ ബാനർജി തകർത്ത് തരിപ്പണമാക്കിയത്. ആ മമതാ ബാനർജിക്ക് ഇപ്പോൾ ചാഞ്ചാടി നിൽക്കുന്ന അല്ലെങ്കിൽ ഉറയ്ക്കാത്ത കസേരയുള്ള മോദിയുടെ സർക്കാർ ഒന്നുമല്ല. അത് ബി ജെ പി തിരിച്ചറിയുന്നു. വല്ലാത്തൊരു പടപ്പുറപ്പാടിനാണ് മമതാ ബാനർജി. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറയുമ്പോൾ അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകുന്നതും മമതയുടെ സാന്നിധ്യമാണ്. ആ സാന്നിധ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു ധീര വനിതയുടെ സാന്നിധ്യം. ആ സാന്നിധ്യത്തിലാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്.